െ ഒന്നാമത് ഹാർട്ടിന്റെ സുഖമില്ലാത്തതാ ഇല്ലാത്ത കുഴപ്പം നീ ഉണ്ടാക്കല്ലേ അതെ ആവശ്യമില്ലാത്ത ഓരോന്ന് നീ ചെയ്ത് കൂട്ടുമ്പോഴേ വലിയ തലയുടെ കാര്യം കൂടി ആലോചിക്കണം നീ ഇങ്ങനെ കരയില്ലേ നീ ഇങ്ങനെ തൊള്ള തുറക്കാതെ പെണ്ണാ എന്തായാലും നീ ചെയ്തത് ശരിയായില്ല നിന്റെ അപ്പൻ ചത്ത് കാലം എത്രയായിട്ടും നാട്ടുകാരെ കൊണ്ടൊരു മോശം വാക്ക് പറയിച്ചിട്ടില്ല ഇവള് ഇപ്പോഴും അമ്പലപ്പറമ്പ് നിറങ്ങി നാടകം കളിച്ചിട്ട് വരുവാ നിന്നെ വളർത്താൻ വന്ന് കേറുമ്പോ ഇങ്ങനൊക്കെ കേട്ടാലേ ആർ ദണ്ണം വരും പറഞ്ഞു കഴിഞ്ഞത് കഴിഞ്ഞു ഇനി അവനുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകില്ലെന്ന് നീ എങ്ങനെ പറഞ്ഞേക്കാളെ കൊല്ലം ഞാൻ നിന്നെ എന്താടി അവന്റെ ഒരു അവന്റെ കൂടെ പൊറുക്കാന്നുള്ള പൂതി നിനക്ക് വേണ്ട എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല ഗൾഫിൽ പോയി വന്നിട്ട് വേലയും കൂലിയെല്ലാം ഒരുത്തനെ കൊണ്ട് അന്തസൈഡ് ഞാൻ നിന്നെ കെട്ടിച്ചുവിടും ഞാൻ പോയല്ലോ ഡീമലെ നീ ഒന്ന് ഒന്നടങ് എന്തെങ്കിലും ഒരു വഴി വഴിയുണ്ടാക്കാം കിടന്നേ അവളിപ്പോ വെള്ളമായിട്ട് വരും അമ്മ വലിയ പുക ഗൾഫിൽ പോത്തില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനിയെല്ലാം നിങ്ങളുടെ കയ്യില വിളിക്കണേ മാമച്ചനാ ആ എണ്ണം കെട്ടവനൊക്കത്തിന് കാരണം ഇങ്ങോട്ട് തന്നെ അവനെ ഞാൻ ഞാനിന്ന് ഹലോ ഏ ആണോ ശരി ഞാൻ ഞാനിപ്പോ വരാം അതെ ജയയുടെ വിസേണ്ട കാര്യം ശരിയായിരുന്നു ഓഫീസിലോട്ട് അവള് പറഞ്ഞു നീ നീ കൂടെ വരാം എറണാകുളം ട്രാവൽസ് ചെയ്യുന്നു ബഷീർക്ക് വിളിച്ചിരുന്നു ഈ മാസം കൂടി പോവാം അതുകൊണ്ടേ കാശ് റെഡിയാക്കി വെക്കണം വീടും പറമ്പും വിൽക്കണം വേറെ മാർഗമൊന്നുമില്ല പക്ഷേ

പ്രസവിക്കും വേണ്ടി വന്നാൽ രേവമ്മയെ രേവമ്മയവരെ ഉപേക്ഷിക്കും കാമുക വചനം എന്നുവെച്ചാലേ കൗമാരത്തില് കാമുകൻ പറയുന്നതേ കേൾക്കൂ പുരാണത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് കേട്ടിട്ടില്ലേ ഓ ഗൾഫിൽ പോകണമെന്ന് ഗോപനെ കൊണ്ട് പറയിപ്പിക്കുക ഗോപൻ പറഞ്ഞാൽ അവള് പോകും കണ്ണകന്നാൽ മനസ്സകന്നു ഗൾഫി പോയി കഴിഞ്ഞാൽ അവൾ അവനെ മറക്കും ഉറപ്പല്ലേ അസ്ഥിയെല്ലാം അവള് പോകുന്നതേ ദുബായിലേക്കാ ഈ കുട്ടനാട്ടിൽ ഇവനെ പോലത്തെ ഒരു പീസേ ഉള്ളൂ പക്ഷെ ദുബായിലോ ബെൻസ് കാറും കാഡ്ലിയാക്കും ഓടിച്ചു നടക്കുന്ന ഇവനെ പോലത്തെ ഒരുപാട് പീസുകളുണ്ട് അവരെയൊക്കെ കണ്ടുകഴിയുമ്പോൾ ഇവിടെ ഈ ഓഞ്ഞ വള്ളവും നടക്കുന്ന ഇവനെ അവള് മറക്കും എന്നാ ചെല്ല ഗോപൻ ബോട്ടിനകത്തുണ്ട് അവനോട് ചെന്ന് ഇങ്ങനെ പറയണം നീ എങ്ങനെയെങ്കിലും അയക്കണം പോയി നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരും അതിൽ അവൻ അവൻ അവര് നടക്കട്ടെ ചേച്ചി ഒന്ന് കണ്ണടച്ചു കൊടുത്തേക്കണം വിമലേച്ചി അതെ ഞാൻ വല്ല കണ്ണടക്കുമ്പോട്ട് കാണിച്ചാലോ തീ പിടിച്ച് നിൽക്കണ പ്രായോ അവനെ നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരനാ അവന് തീ പിടിക്കില്ല ഇനി അഥവാ അവൾക്ക് തീ പിടിച്ചാൽ അവൻ വെള്ളം കോരി ഒഴിച്ച് കിടത്തിക്കോളൂ ചെല്ലി രേവമമായി എങ്ങനെയെങ്കിലും അവനൊന്ന് വളച്ചെടുക്ക് പിന്നെ അവിടെ ചെന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം ഇരിക്കൂ കുടിക്കാൻ കരിക്കും വെള്ളം വേണ്ട ഞാൻ വീട്ടിൽ വന്ന് കാണാനിരിക്കുകയായിരുന്നു തെറ്റെന്റേതാ കുറച്ചുനേരം അവളുമായിട്ട് സംസാരിച്ചിരിക്കാനേ കരുതുള്ളൂ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചതല്ല പോലീസ് കൊണ്ടുപോയിന്ന് കേട്ടപ്പോൾ എന്റെ ശങ്കു പടഞ്ഞുപോയി സത്യം പറയാലോ കൂടെ നീയാണെന്നറിഞ്ഞപ്പോ സമാധാനായി കാശിന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടെങ്കിലും നിന്നെ എനിക്ക് വലിയ ഇഷ്ട നിന്റെ ആ ചുറുചുറുക്കും ഇംഗ്ലീഷും വീട് നോക്കാനുള്ള ആ ഉത്തരവാദിത്വം പിന്നെ നിങ്ങള് തമ്മിൽ നല്ല അല്ലേടി പലപ്പോഴും തോന്നിയിട്ടുണ്ട് മതി എന്റെ മരുമോന് ഇത്രയും ഗുണങ്ങൾ മതി ഇനി അവള് നിനക്കുള്ളതാ പക്ഷേ ഒരു കാര്യം മാത്രം എനിക്ക് സാധിച്ചു തരണം പറഞ്ഞോളൂ അവളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് അവള് സ്വന്തം കാലി നിക്കണം പത്ത് കാശുണ്ടാക്കണം ഒരു വീട് വെക്കണം എന്നൊക്കെ എന്റെ ഒരേ ഒരു ഗൾഫിൽ വിടാന്ന് വെച്ചത് ഒരു അഞ്ചു കൊല്ലം അവൾ അവിടെ ജോലി നോക്കിട്ട് വന്ന പിറ്റേ ദിവസം നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിച്ചു തരും ഇപ്പൊ അവൾ അതിനു പോണില്ലെന്നാ പിന്നെ അമ്മ ശരി ശരി മോനെ ഓ നിങ്ങൾക്ക് പ്രേമിക്കാനുള്ള ലൈസൻസിന് വേണ്ടി റെഡിയാവാത്ത വിസ റെഡിയായെന്ന് പറഞ്ഞ് തള്ളയെ പറ്റിക്കാൻ കൂട്ടുന്നു എന്നവളാണ് ജയസിൽ അവള് ഗൾഫിലെത്തിയാൽ നിന്നെ മറക്കോ ഒരിക്കലുമില്ല

നീയൊക്കെ അനുഭവിക്കാൻ പറയുന്നത് അവരുടെ രണ്ട് കിട്ടിയിട്ട് അവന് മതിയായില്ല നാടകോട്ടെ ഓ അവളെ ഒന്ന് ചുണ്ണാമ്പ വെച്ച് വെച്ചേര് നേരം കാലം ഒക്കുമ്പോ മുറുക്ക ും എണ്ണ പലാരും ഇഷ്ടമാണ തവള അറച്ച് കിട്ടു എടോ ആറ് ബ്ലോക്കിന് മൂന്നര ഏക്കറ് ചേറ ബാക്കി നില എത്ര പെട്ടെന്ന് വിറ്റ് തരണം വിറ്റ് തന്നിരിക്കും എന്നെ ചാവറയച്ചം കാത്ത് എന്താണ് സന്തോഷം ഇന്ന് നീ ചേട്ടനും ചേച്ചിയും തപ്പിയടക്കണ്ടേറ്റിക്കോ ഡേ റൂസ പറഞ്ഞിരിക്കുന്നേ നിന്റെ വാചകത്തിൽ വെൽക്കം അങ്ങനെ അപ്പച്ചന്റെ തറവാട് അവിടെ അപ്പച്ചന്റെ അനിയന്റെ മോന്റെ മനസമ്മതം അവിടെ പോയത് ഇത് എന്റെ ആങ്ങളെയാ അറിയാം നിശ്ചയിച്ചയുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്കൊരു കുറ്റപോതോ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായേ ഗോപൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ഛൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റേജ് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എന്റെ അഭിപ്രായം ആ ആറ് ബ്ലോക്കിലെ മൂന്നര ഏക്കർ വിറ്റ് കൊടുക്കണമെന്ന് കുരിയച്ചൻ മാമച്ചനോട് പറഞ്ഞേക്കുവാരിയച്ച പേരിലെ ആ സ്ഥലം അതുകൊണ്ടെന്താ ഈ കിടക്കുന്ന അതും പോട്ടെ എന്നാ ശരി ഒരു കാര്യം പറഞ്ഞ അമ്മ എന്നോട് ദേഷ്യപ്പെടുവോ നിന്നോടോ നിനക്ക് എന്നോട് എന്ത് വേണേലും പറയാം ഒരു ദേഷ്യവും വരില്ല പറയട്ടെ പറയട കുട്ട അമ്മ വരണ്ട ഇനിയിപ്പൊ ഇവിടെ കൊണ്ടുപോവാനും ഇരിപ്പ് കണ്ടില്ലേ ഇനി എന്നാ ടപ്പ് ചെയ്യാനാ ഇതൊക്കെ മതി അമ്മ അത്താഴം കഴിച്ചു കടന്നോളൂ വരുമ്പോ വിളിക്കാം കൂട്ടു അല്ലെങ്കിലും പൊന്നുരുക്കുന്ന പൂച്ചക്ക് എന്താ കാര്യം ഇല്ലയോ ഉണ്ട് മൂട്ടിക്കൊന്നുണ്ടോ ഇല്ലയോന്ന് നോക്കിക്കൊണ്ടിരിക്കാൻ നിക്കാണോ പോയിട്ട് വന്നതാ ഇറങ്ങട്ടോ ഇറങ്ങ മോള് ഞാൻ കണ്ടായിരുന്നു പോറത്തേക്കാതെ അകത്തോട്ട് കേറാ എളുപ്പം ആരെങ്കിലും കാണും കൊറേ നാളായി നിന്റെ സൂക്കേട് തുടങ്ങിയിട്ട്